ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത NS400 just ഒരു ക്വിക്ക് ലുക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വണ്ടിയുടെ ഫസ്റ്റ് ലുക്ക്, അതായത് ഈ ഷോറൂമിൽ ആകെപ്പാടെ ഈ ഒരൊറ്റ വണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ആദ്യമേ ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് കണ്ടോ, നല്ല കുഷനിങ് ഉണ്ട്. ഇത് ഡോമിനാറിന് ചേരുവാണെങ്കിൽ ഞാനിത് ഡോമിനാറിന് പറഞ്ഞാൽ വാങ്ങിച്ച് വെക്കുക. ബാക്കിലും അത്യാവശ്യം നല്ല കുഷനിങ് ഉണ്ട്. പക്ഷേ റൈഡറിൻ്റെ സീറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അതേപോലെ തന്നെ സ്പീഡോമീറ്റർ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിനകത്തിപ്പം LCD plus ഒരു ഡിസ്പ്ലേയും കൂടെ വരുന്നുണ്ട്. അതായത് നമുക്ക് RPM meter, position indicator, fuel gauge, speedometer, riding modes, odometer, പിന്നെ ഇതിനകത്ത് GPS, multiple informations ഈ ഒരു ചെറിയ മീറ്ററിൽ വരും. അതേപോലെ തന്നെ USD ഫോക്സിൻ്റെ കളറ് ഷാമ്പയിൻ ഗോൾഡ് കളറാണ് നൽകിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള ലുക്ക്. ഇവിടെ ns400 എന്ന് ചെറിയൊരു ബാഡ്ജിങ്ങും കാര്യങ്ങളും കാണാം. രണ്ട് DRL ഉള്ള ഒരു ഇടിമിന്നൽ പോലത്തെ ഷേപ്പിലെ DRL. ഇതാണ് പാസ് വരുന്നത്. അത്യാവശ്യം നല്ല പവർഫുള്ളാണ് കേട്ടോ. അതേപോലെ തന്നെ ഡ്യുവൽ ചാനൽ ABS വരുന്നുണ്ട്. ഇവിടെ നമുക്ക് അതിൻ്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളും നോക്കിയാൽ കാണാം. ഡിസ്ക് പ്ലേറ്റിൻ്റെ ഷേപ്പും വ്യത്യാസമുണ്ട് നമ്മുടെ ഡോമിനാറിൽ നിന്ന്. എനിക്ക് കുറച്ചുകൂടെ ലൈറ്റ് വെയിറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും വണ്ടിയുടെ വെയിറ്റ് ഇപ്പോൾ കുറഞ്ഞത്. പിന്നെ അലോയ് വീൽ നമ്മുടെ NS200-ലൊക്കെ കണ്ടുവരുന്ന ഡിസൈൻ ഡയമണ്ട് കട്ടൊന്നുമല്ല. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്സ് വന്നിരിക്കുന്നത് ബൈബ്രയുടെ അല്ല, ഗ്രിമക്ക എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഇനി ടെയിൽ ലൈറ്റ് കൂടി നോക്കാം. ടെയിൽ ലൈറ്റ് നോക്കുമ്പം NS200-ൻ്റെ ആ ഒരു പരിചിതമായിട്ടുള്ള ടെയിൽ ലൈറ്റ്, അതേപോലെ തന്നെ അതിനകത്ത് നമുക്ക് LED ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും LED തന്നെയാണ് കേട്ടോ. ഈ ഒരു ടെയിൽ ടൈഡി ഉണ്ട്, എന്ത് രസമാണ് കാണാനല്ലേ. അവിടെ NS200 വരുന്ന സെയിം ടെയിൽ ടൈഡി. അതുപോലെ തന്നെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ 140, അതേപോലെ തന്നെ ഫ്രണ്ടിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 110 സെക്ഷൻ ടയേഴ്സുമാണ് വരുന്നത്. ഇവിടെ നമുക്ക് ബാക്കിലത്തെ ഫ്യൂൽ റിസർവയർ ഗ്രിമക്ക എന്നുള്ള ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളും കാണാം കേട്ടോ. ബാക്കിൽ റെഡ് കളറിലെ മോണോ സസ്പെൻഷൻ തന്നെയാണ് വരുന്നത്. അത് കുറച്ചുകൂടെ അപ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഡോമിനാറിലൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഇങ്ങനെ ചരിവുണ്ട്, പക്ഷേ അത് അപ്രൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹഗ്ഗറും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം, ചെളിയൊന്നും തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇവിടെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു USB charger വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബട്ടൺസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരെണ്ണത്തിനകത്ത് തന്നെ ഹൈ പാസ്, അതേപോലെ തന്നെ ലോ ബീം. ഇവിടെ നമുക്ക് മീറ്ററിൽ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ബട്ടൺസ് കാണാം. Indicator, horn, headlight on off, ignition, അതെല്ലാം ഒറ്റ സ്വിച്ചിൽ തന്നെയാണ്. എല്ലാം ഇതിലാണ് കേട്ടോ കൺട്രോൾ ചെയ്യുന്നത്. ഗൈസ്, ഇതാണ് അപ്പം നമ്മുടെ വണ്ടിയിൽ വന്നിരിക്കുന്ന എഞ്ചിൻ. എഞ്ചിൻ എന്ന് പറയുന്നത് നമ്മുടെ ഡോമിനാറിൻ്റെ സെയിം എഞ്ചിനാണ്, കുറച്ച് ട്യൂണിങ് വ്യത്യാസം കാര്യങ്ങളും ഉണ്ടെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഞാൻ നോട്ടീസ് ചെയ്ത മറ്റൊരു എഞ്ചിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിംഗിൾ സ്പാർക്ക് പ്ലഗ് ആണ്. ഇവിടെ കണ്ടോ, സ്പാർക്ക് പ്ലഗിൻ്റെ ജസ്റ്റ് ആ ഒരു ഹോൾ അടച്ചു വെച്ചേക്കാണ് അവർ. നേരത്തെ 3 പ്ലഗ് വന്നിരുന്നത് ഇപ്പോൾ അപ്പുറത്തെ സൈഡിൽ സിംഗിൾ പ്ലഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഹോണിൻ്റെ പൊസിഷൻ ഇച്ചിരി താത്തിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ സൈലൻസറിന് ഒരു ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗിയർ ബോക്സ് എന്ന് പറയുന്നത് സ്ലിപ്പർ ക്ലച്ചോട് കൂടി വരുന്ന ഒരു സ്മൂത്തായിട്ടുള്ള ഗിയർ ബോക്സ് ആണ്. അതേപോലെ തന്നെ 6 സ്പീഡ് ട്രാൻസ്മിഷൻ നമ്മുടെ ഡോമിനാറിൻ്റെ സെയിം. അതേപോലെ തന്നെ ഇവിടെ എഞ്ചിൻ്റെ CC നോക്കി കാണാം, 373.27 CC. നമ്മുടെ സെയിം ഡോമിനാർ, പ്രത്യേകിച്ച് പറയാനും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ കൂളൻറ്റിങ്ങിൻ്റെ ടാങ്ക് റിസർവയർ നോക്കിയാണ് ഡോമിനാർ, എല്ലാം ഡോമിനാറിൻ്റെ തന്നെ. ഈ ഒരു വയ്യാമാണെങ്കിലും എനിക്ക് വന്ന് ക്രാഷ് ഗാർഡ് ബാക്കിൽ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഈ ബീം പെരിമീറ്റർ ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. അത് സിൽവർ ഫിനിഷോട് കൂടിയിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സിംഗാമിൻ്റെ കേസാണ് എനിക്കൊരു എന്തോ പോലെ തോന്നി. കാരണം നമ്മുടെ ഡോമിനാറിലേക്ക് കൊടുത്തിരിക്കുന്നുണ്ട്, ഇത് നോർമൽ ട്യൂബുലർ സിംഗാമാണ് വണ്ടിക്ക് അവർ കൊടുത്തിരിക്കുന്നത്. ഒരു 400 എന്നുള്ള ഗ്രാഫിക്സോട് കൂടിയിട്ടുള്ള ഒരു അണ്ടർ ബെല്ലിയും കാര്യങ്ങളൊക്കെ കാണാം. എടാ ഇത് ഡോമിനാർ സെറ്റാണ്, നമുക്കൊരെണ്ണം വാങ്ങിച്ചേക്കാം. ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ അതേണ്ട ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രഷായിട്ട് വന്ന വണ്ടിയാണ്, അതുകൊണ്ടാണ് അതൊന്ന് സെറ്റ് ചെയ്യാതെ. നമുക്കെന്തായാലും വണ്ടി ഇനി ഒന്ന് കയറിയിരുന്ന് നോക്കാം. വാ, വണ്ടി വെയിറ്റ് കുറവാണ് കേട്ടോ. മിറേഴ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേക ഫീലുണ്ട്. നൈസ്. ക്ലച്ച് ഫീലൊക്കെ ഡോമിനാറിൻ്റെ ആ സെയിം ഫീലൊക്കെ തന്നെയാണ്. NSൻ്റെ ആ ഒരു സെയിം ടാങ്ക് ഡിസൈനൊക്കെയാണ് കയറിയിരിക്കുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഫീൽ ചെയ്യുന്നത് കേട്ടോ. ആ ടാങ്കൊക്കെ സെയിം 13 ലിറ്റേഴ്സിൻ്റെ ടാങ്ക് തന്നെയാണ് ഇതിൽ അവർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹെഡ്ലൈറ്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ നേരത്തെ ഞാൻ വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ, അന്നേരം എനിക്ക് ഇത്രയും ഒരു എടുപ്പ് തോന്നിച്ചിട്ടില്ല. പക്ഷേ നേരി കാണുമ്പോൾ വേറെ ലെവലാണ് കേട്ടോ. ഈ ഒരു ചെറിയ കുട്ടി വൈസർ, അതേപോലെ തന്നെ ഇവിടെ ഒരു എയർ ഹോള്, നേരി കാണുമ്പം ഈ ഡിസൈൻസൊക്കെ കൊള്ളാം. ശരിക്കും ടൈം എടുത്ത് ഡിസൈൻ ചെയ്തൊരു വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടാ. പെട്രോളുണ്ടോ?
ഉണ്ട്, വെള്ളം കാണില്ല ഇല്ലയോ?
പെട്രോളില്ല. ഓണാക്കി നോക്കാം
സ്റ്റാർട്ടാവുമായിരിക്കും.
ഗൈസ്. വണ്ടിക്കകത്ത് ഇപ്പം എണ്ണയില്ല കേട്ടാ. അവർ പറഞ്ഞായിരുന്നു ഇതിനകത്തിപ്പം ഫ്രഷ് വണ്ടി ആയതുകൊണ്ട് അതിനകത്ത് ഇപ്പം എണ്ണയില്ല. എണ്ണയില്ലെന്ന് തോന്നുന്നു.
എണ്ണയില്ല.
എണ്ണയില്ലല്ലേ? ഇപ്പോൾ വണ്ടിയിൽ എണ്ണയില്ല കേട്ടോ. എണ്ണ അടിച്ചാലേ നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് കേൾക്കായിരുന്നു. അപ്പം വണ്ടി നമ്മൾ ക്രാങ്ക് ചെയ്തപ്പോൾ എനിക്ക് ആദ്യമേ ഡോമിയുടെ ഒരു ബാസ് പോലെ ഫീൽ ചെയ്തു അല്ലേടാ ഏകദേശം. ഓക്കെ ഗൈസ്, അപ്പം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ക്വിക്ക് ലുക്ക് ആയിരുന്നു വണ്ടിയുടെ കേട്ടോ. നമ്മളിങ്ങനെ യാദൃശ്ചികമായിട്ട് വണ്ടി കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഇതെടുത്തതാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ വീഡിയോ നമുക്ക് ഉടനെ വരുന്നുണ്ട്. നമ്മളിനി ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്നുണ്ട് ഉടനെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി കാണാം. അതുവരെയും ഗുഡ് ബൈ.